ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫ്ലോർ ക്ലീനർ എങ്ങനെ തയ്യാറാക്കാന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് 10 ലിറ്റർ ഫ്ലോർ ക്ലീനർ ആണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ ഫ്ലോർ ക്ലീനർ ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ഒരു വലിയൊരു ബക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. 10 ലിറ്റർ ആണ് നമ്മളിന്ന് മേക്ക് ചെയ്ത് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. വലിയ പണിയൊന്നുമില്ല, നമുക്ക് വെറുതെ മിക്സിങ് മാത്രമേ ഇതിൽ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ആണ് ഇതിൽ ആഡ് ചെയ്യാനുള്ളത് നോക്കാം. അപ്പൊ ഇത് നമ്മുടെ ഫ്ലോർ ക്ലീനറിന്റെ കോമ്പൗണ്ട് ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു വരുമാന മാർഗം തന്നെയാണ്. നമുക്ക് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ നമുക്ക് പുറത്ത് പോയി ജോലി ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ കുഞ്ഞുങ്ങളുള്ളവരൊക്കെ ആണെങ്കിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അവർക്ക് ഇതുപോലെ ചെറിയ ചെറിയ ഐറ്റംസ് നമുക്ക് വീട്ടിൽ മേക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ അവർക്കുള്ള അത്യാവശ്യം സമ്പാദ്യം ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ കോമ്പൗണ്ട്. ഇത് അതിലേക്കുള്ള ഫ്രാഗ്രൻസ്, കളറ്, ഇത്രയും ഐറ്റംസ് ആണ് നമ്മുടെ ഫ്ലോർ ക്ലീനറിൽ മെയിൻ ആയിട്ട് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലെല്ലാവരുള്ള വെള്ളം അതുമാണ്. അത് നമുക്കിപ്പോ 10 ലിറ്റർ ഉണ്ടാക്കാനായിട്ട് അര ലിറ്റർ കോമ്പൗണ്ടും 9.5 ലിറ്റർ വെള്ളമാണ് നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ ഇത് നിങ്ങൾക്ക് എങ്ങനെ കിട്ടും എന്നുള്ളതായിരിക്കും നിങ്ങളെല്ലാവരുടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. അപ്പൊ ഇത് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലൊക്കെ ഇങ്ങനെ മേക്ക് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രൂട്ടിന്റെ ഫ്രാഗ്രൻസ് വെച്ചിട്ടുള്ളതാണ്. ഫ്രാഗ്രൻസ് നമുക്ക് ഏത് ഫ്രാഗ്രൻസ് നമുക്ക് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം. അതുപോലെ ഫ്ലോർ ക്ലീനർ ഉണ്ടാക്കാനായിട്ട് ഈ കോമ്പൗണ്ട് വെച്ചിട്ട് മാത്രമാണ് നമുക്ക് ഫ്ലോർ ക്ലീനർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ കോമ്പൗണ്ട് ഈ വലിയ
പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. 10 ലിറ്റർ കൊള്ളുന്ന ബക്കറ്റ് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു 30 ലിറ്ററിൻ്റെ ബക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കോമ്പൗണ്ട് മൊത്തമായിട്ടും ഈ ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
അപ്പൊ നമ്മള് കോമ്പൗണ്ട് ബക്കറ്റിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ ഫ്രാഗ്രൻസ് ആണ്, ബ്രൂട്ടിന്റെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്യുന്നത്. നല്ലൊരു മണമാണ് ബ്രൂട്ടിന്റെ, അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സ്പെഷ്യൽ മണമാണ് കേട്ടോ. അപ്പൊ നമുക്ക് സ്മെല്ലും കൂടി ആഡ് ചെയ്ത് നല്ലതുപോലെ ഇത് രണ്ടും മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ കോമ്പൗണ്ടും സ്മെല്ലും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ വാട്ടർ ഇതിലേക്ക് ആഡ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നമുക്ക് 9.5 ലിറ്റർ വാട്ടർ ആണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അര ലിറ്റർ കോമ്പൗണ്ട് ഉള്ള കാരണം കൊണ്ട് ഇനി 9.5 ലിറ്റർ വെള്ളം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുക്കുന്നതോട് കൂടി തന്നെ നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലിങ്ങനെ പത വരും കേട്ടോ. പത വരുന്നത് കുറച്ച് കഴിയുമ്പോഴേ മാറുള്ളൂ. അപ്പോൾ നമുക്ക് 9.5 ലിറ്റർ വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നതിന് അനുസരിച്ചിട്ട്. അതേ നമ്മുടെ കോമ്പൗണ്ട് അതുപോലെ തന്നെ വെള്ളം കൂടി നല്ലതുപോലെ മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ പത വന്നിട്ടുണ്ട്. അപ്പോൾ പത ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കഴിഞ്ഞാൽ മാറിക്കോളും എന്നുള്ളത്. ഇനി നമുക്ക് ആവശ്യമുള്ളത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള കളറാണ് കേട്ടോ. ഞാനിവിടെ ഒരു സാൻഡലിൻ്റെ കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നല്ല കളറാണ് കേട്ടോ. നമ്മൾ ബ്രൂട്ട് സ്മെല്ല് കൊടുക്കുമ്പോൾ എപ്പോഴും കൊടുക്കുന്നത് സാൻഡലിൻ്റെ കളറാണ് കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ദേ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ പത നല്ലതുപോലെ മാറിയാലാണ് നമുക്കിതിൻ്റെ കറക്റ്റ് കളറ് മനസ്സിലാവാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഒരു ചോക്ലേറ്റ് കളർ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം ഇത് പത മാറാനായിട്ട് വെക്കാം. പത മാറിയതിന് ശേഷം നമുക്കിത് ബോട്ടിൽസിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. വെറും 5 മിനിറ്റിൽ തന്നെ നമുക്ക് ഫ്ലോർ ക്ലീനർ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ.
ഇതിന്റെ സ്മെല്ലും അതുപോലെ തന്നെ കളറും നമുക്ക് ഏത് കളറും ഏത് സ്മെല്ല് വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനി ഇതിന്റെ ബബിൾസ് മാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ ഇതുപോലെ ക്യൂബ് ബോട്ടിലാണ് നമ്മുടെ ഫ്ലോർ ക്ലീനർ നിറയ്ക്കാനായിട്ട് പോകുന്നത് കേട്ടോ. 1.5 ലിറ്ററിന്റെ ബോട്ടിൽ നമുക്ക് ഇത് ഇങ്ങനത്തെ വരുന്നുണ്ട്. ഇത് നമ്മുടെ ഷോപ്പിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ്. അപ്പൊ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഈ ബോട്ടിൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിന്റെ ചെറുതുണ്ട് കേട്ടോ, 500 ml ഉണ്ട്. ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മേക്ക് ചെയ്യാനുള്ള കിറ്റും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇത് പതയൊക്കെ മാറിയിട്ട് കാണാം.
അപ്പോൾ പതയൊക്കെ ഏകദേശം മാറി വന്നപ്പോൾ നമ്മൾ ബോട്ടിൽസിലേക്ക് നിറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 10 ബോട്ടിലിൽ നിറയ്ക്കാനുള്ള ഫ്ലോർ ക്ലീനറാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ ഫ്ലോർ ക്ലീനർ. അതുപോലെ തന്നെയാണ് കേട്ടോ നമുക്ക് ഡിഷ് വാഷ്, ഹാൻഡ് വാഷ്, അതുപോലെ നമുക്ക് ഫിനോയിൽ, എല്ലാ കിറ്റുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അതിലേക്കുള്ള ലേബലാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കിറ്റുകൾ ആവശ്യമുള്ളവർ നമ്മുടെ ഷോപ്പിൽ വന്ന് മേടിക്കണമെങ്കിൽ അങ്ങനെയും മേടിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് സ്റ്റിക്കർ ബോട്ടിൽസിലേക്ക് ഒട്ടിക്കാം. എല്ലാ ബോട്ടിൽസിലേക്കും ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ എപ്പോഴും സൂക്ഷിച്ച് ഒട്ടിക്കണം, അല്ലെങ്കിൽ അത് ചുരുണ്ട് നിൽക്കും കേട്ടോ. ചുരുണ്ട് നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം ഒട്ടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എല്ലാ ബോട്ടിൽസിലേക്കും സ്റ്റിക്കറും ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി എന്താ പറയുക ഫ്ലോർ ക്ലീനറാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ആ മിക്സിങ്ങിൻ്റെ ഒരു ടൈം മാത്രം തന്നെയാണ് കേട്ടോ നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുള്ളൂ. അല്ലാതെ ഒരുപാട് സമയം എടുത്തിട്ട് ചെയ്യേണ്ട പണിയൊന്നുമല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് പല ടൈപ്പ് ഫ്രാഗ്രൻസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഫിനോയിലുകൾ നമുക്ക് ചെയ്യാനുള്ള കിറ്റുകളുണ്ട്. ഡിഷ് വാഷ്, ഹാൻഡ് വാഷ്, അതുപോലെ തന്നെ നമുക്ക് ഡിറ്റർജൻറ്റ് ലിക്വിഡ്, അതൊക്കെ നമ്മുടെ കയ്യിൽ കിറ്റുകളായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.
അപ്പോൾ ഇതേ നമ്മൾ 10 ലിറ്റർ എല്ലാ ബോട്ടിൽസിലും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ബ്രൂട്ടിന്റെ ഫ്ലോർ ക്ലീനർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഫ്ലോർ ക്ലീനർ ആണ്. നമ്മുടെ ഷോപ്പിൽ ഏറ്റവും സെയിൽ കൂടുതലുള്ള ഫ്ലോർ ക്ലീനർ ആണ് കേട്ടോ ഇത്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാനുള്ള കിറ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നിങ്ങൾക്ക് ഏത് ഫ്രാഗ്രൻസും ഏത് കളറിലുള്ള കിറ്റാ വേണ്ടത് വെച്ചെങ്കിൽ നമ്മൾ അങ്ങനെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്നോണ്ട് തന്നെ നമുക്ക് ചെറിയ സമ്പാദ്യം ഇങ്ങനെയൊക്കെ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.